മണിരത്നം സംവിധാനം ചെയ്യുന്ന കമൽഹാസൻ നായകനായ തമിഴ് ഭാഷാ ഗ്യാങ്സ്റ്റർ ആക്ഷൻ ഡ്രാമ ചിത്രം തഗ് ലൈഫ് മറ്റന്നാൾ റിലീസ് ചെയ്യില്ല. തഗ് ലൈഫ് കർണാടകയിൽ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട ഹർജിയിലെ വാദത്തിനിടെ കമൽഹാസൻ മാപ്പ് എഴുതി നൽകണമെന്ന് കർണാടക ഹൈക്കോടതി ആവർത്തിച്ചു. മാപ്പ് എഴുതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സിനിമ മറ്റന്നാൾ കർണാടകയിൽ റിലീസ് ചെയ്യണമെന്ന് നിർബന്ധമില്ലെന്ന് കമൽഹാസൻ കോടതിയെ അറിയിച്ചു. ഇതോടെ കേസ് ഇനി ജൂൺ പത്തിന് ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് വീണ്ടും പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനും ഫിലിം ചേംബറിനും കോടതി നോട്ടീസ് അയച്ചു. ചില സമയത്ത് ധൈര്യം കാണിക്കുന്നതിനേക്കാൾ ബുദ്ധിപരമായ നീക്കം അപകടമൊഴിവാക്കലാണെന്ന് കർണാടക ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. ജൂണ് അഞ്ചിനാണ് കമൽഹാസന്റെ ഏറ്റവും പുതിയ ചിത്രം തഗ് ലൈഫിന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. കേസിൽ തീരുമാനമാകാത്തതിനാൽ കർണാടകയിൽ മാത്രം ഈ ദിവസം റിലീസുണ്ടാകില്ല. ഉച്ചയ്ക്ക് ശേഷം കേസിൽ വാദം തുടർന്നപ്പോഴും മാപ്പപേക്ഷയ്ക്കായി നിർബന്ധിക്കുന്നത് ശരിയല്ലെന്ന് കമൽഹാസന്റെ അഭിഭാഷകൻ വാദിച്ചു. തുടർന്ന് വിഷയത്തിൽ കമൽഹാസൻ ഫിലിം ചേംബറുമായി ചർച്ച നടത്തട്ടെയെന്നും കേസിൽ അതിനുശേഷം വിധി പറയാമെന്നും കോടതി വ്യക്തമാക്കി. ഹർജി പരിഗണിച്ചപ്പോൾ കർണാടക ഫിലിം ചേംബറിന് നൽകിയ കത്ത് കമൽഹാസൻ കോടതിയിൽ സമർപ്പിച്ചു. കത്തിലെ വാചകങ്ങൾ പരിശോധിക്കണമെന്ന് കോടതിയോട് അഭിഭാഷകൻ അഭ്യർത്ഥിച്ചു. തുടർന്ന് ഇതിലൊരു വാചകമേ ചേർക്കേണ്ടതുള്ളൂവെന്ന് എന്ന് ജസ്റ്റിസ് നാഗപ്രസന്ന പറഞ്ഞു. കമൽഹാസന്റെ മാപ്പപേക്ഷ ഉദ്ദേശിച്ചായിരുന്നു കോടതി പരാമർശം. വളഞ്ഞ മൂക്ക് പിടിക്കണ്ടെന്നും ഒരു കാര്യം പലതരത്തിൽ പറയാമെന്നും മാപ്പിന് ഒറ്റ വാക്കേ വേണ്ടുവെന്നും കോടതി വ്യക്തമാക്കി. കമൽഹാസൻ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെന്ന് രാവിലെ ഹർജി പരിഗണിച്ചപ്പോൾ പറഞ്ഞ കാര്യം കോടതി ആവർത്തിച്ചു. കന്നഡ ഭാഷയോടും കർണാടകക്കാരോടും സ്നേഹം മാത്രമേയുള്ളൂവെന്നാണ് കമൽ കത്തിലെഴുതിയെന്ന് അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ കമൽഹാസന് ഈഗോ ആണെന്ന് ഹൈക്കോടതി വിമർശിച്ചു. ഫിലിം ചേംബറിന് കമൽഹാസന് നൽകിയ മറുപടിക്കത്തിൽ മാപ്പ് എന്ന വാക്ക് കാണാനില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. നിങ്ങൾ കമൽഹാസനോ മറ്റാരോ ആകട്ടെയെന്നും ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തരുതെന്നും കോടതി മറുപടി നൽകി. കന്നഡയോട് സ്നേഹമുണ്ടെങ്കിൽ മാപ്പെന്ന ഒറ്റവാക്കിലെല്ലാം അവസാനിപ്പിച്ചാലെന്താണെന്നും കോടതി ചോദിച്ചു.